ബിഗ് ബോസ് വീടിനുള്ളിൽ കോംബോ പിടിച്ച് മുന്നേറുന്ന പല ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഫാമിലി വീക്കിൽ ആ കോംബോ സെറ്റ് ചെയ്ത് തന്നെയാണ് ഓരോരുത്തരെ അകത്തേക്ക് ബിഗ് ബോസ് കൊണ്ടുവരുന്നത്. അതെ, മുടിയനും അൻസിബയും തമ്മിൽ തുടക്കം മുതൽ തന്നെ ഇരുമയ്യാണെങ്കിലും മനമൊന്ന് എന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളെ പിരിഞ്ഞ് മറ്റൊരാൾക്ക് അവിടെ ഒരു നിലനിൽപ്പില്ല. രണ്ടുപേരും പരസ്പരം ബന്ധപ്പെട്ട് ഒരാളുടെ തണലിലാണ് മറ്റൊരാൾ മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് രണ്ടാൾക്കാരുടെയും കുടുംബങ്ങളെയാണ് ഒരുമിച്ച് അതിനകത്തേക്ക് കയറ്റിവിട്ടിരിക്കുന്നത്. ഇനി നാളെയോ? നാളെ ശ്രീതുവിന്റെയും അർജുന്റെയും കുടുംബങ്ങൾ അതിനകത്തേക്ക് കയറുവാൻ പോകുന്നു എന്നുള്ള വാർത്ത അല്പം മുമ്പ് നാദിറ മെഹറിന്റെ വ്ളോഗിൽ കൂടി നാദിറ പുറത്തുവിട്ടിട്ടുണ്ട്. ഏകദേശം ഈ സീസണിലെ പ്രധാനപ്പെട്ട പല അപ്ഡേറ്റുകളും വിശ്വസനീയമായ അപ്ഡേറ്റുകളൊക്കെ കൃത്യസമയത്ത് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചാനൽ നാദിറയുടെ ചാനലാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സീസൺ 5 മുതലാണ് ഫാമിലി വീക്ക് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ബിഗ് ബോസ് ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നത്. സീസൺ 5-ൽ ഫാമിലി വീക്കിൽ ഓരോ ആൾക്കാരും അകത്തേക്ക് കയറുന്നു. മാക്സിമം 2-3 മണിക്കൂർ കഴിയുമ്പോഴേക്കും അവർക്കവിടുന്ന് കണ്ണുനീരോടുകൂടി വിട പറയേണ്ട സാഹചര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനല്ല. ആ വീട്ടിലേക്ക് എത്തുന്ന കുടുംബാംഗങ്ങൾക്ക് കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും അവിടെ താമസിക്കുവാൻ ബിഗ് ബോസ് അവസരമൊരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം അവിടെ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ പല കളികളും അതിനകത്ത് നടക്കും. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുമായിരിക്കില്ല സംഭവിക്കാൻ പോകുന്നത്. ചിലപ്പോൾ വന്നു കയറുന്നവർ ഈ കോംബോ പുറത്ത് എങ്ങനെയാണ്, സക്സസ് ആണോ അതോ പ്രശ്നമാണോ, എന്താണ് പ്രേക്ഷകരുടെ അഭിപ്രായം, ഇതൊക്കെ പങ്കുവെച്ച് ചിലപ്പോൾ കോംബോ പൊട്ടിച്ചിട്ടായിരിക്കും പുറത്തു പോവുക. ഇല്ല എങ്കിൽ ഇതേ രീതിയിൽ തന്നെ അല്ല, കുറച്ചുകൂടി ഊർജ്ജസ്വലമായ രീതിയിൽ ഇത് മുൻപോട്ട് പോകാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും നമുക്കതൊക്കെ കണ്ടു തന്നെ അറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഋഷിയെക്കുറിച്ച് ഏറ്റവും പ്രധാനമായിട്ട് ആ വീട്ടിൽ ഉയർന്നു കേൾക്കുന്ന കംപ്ലൈന്റ് ഇതാണ്, അൻസിബയുടെ വാലാണ്. സ്വന്തമായി ഒരഭിപ്രായമില്ല, നട്ടെല്ലുയർത്തി ഒറ്റയ്ക്ക് നിൽക്കുവാൻ കഴിവില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ അൻസിബ പുറത്തു പോയാൽ ഋഷിയുടെ ഗെയിം അവിടെ തീരും. ഇതൊക്കെയാണ്. അപ്പോൾ പുറം ലോകം എങ്ങനെയാണ് ഇതിനെ ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത് എന്നുള്ളതൊക്കെ ഈ ലഭിച്ച അവസരം കൊണ്ട് വളരെ കൃത്യമായിട്ട് ഈ ആൾക്കാരോട് പറഞ്ഞു കൊടുക്കുവാൻ വീട്ടിൽ നിന്നെത്തിയ ആൾക്കാർക്ക് കഴിയും. അതിനുള്ള അവസരങ്ങൾ തീർച്ചയായിട്ടുമുണ്ട്. അർജുനും ശ്രീതുവും ആ കോംബോ അതെങ്ങനെയാണ് എന്നുള്ളത് ഇപ്പോഴും പുറം ലോകത്തിന് ഒരു ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല. അവർക്ക് തമ്മിൽ പ്രണയമുണ്ടോ അതോ ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളോ ഒന്നും തന്നെ അറിയില്ല. എന്നാൽ അർജുന്റെ വീട്ടുകാർക്ക് ഏകദേശം സന്തോഷമാണ്. അങ്ങനെ ഒരു ഇഷ്ടം അർജുന്റെ മനസ്സിലുണ്ടെങ്കിൽ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമാണെന്നൊക്കെ പറയുന്ന ചില കമന്റുകളൊക്കെ ഈ അടുത്ത സമയത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഈ രണ്ടാൾക്കാരും കൂടി ഒരുമിച്ച് അകത്ത് കയറുകയാണ്. ഇതിനകത്ത് വെച്ച് ഒരു കല്യാണാലോചന നടക്കുവാൻ സാധ്യതയുണ്ടോ, എന്താകും വരാൻ പോകുന്നത്, ഇതൊക്കെ കണ്ടറിയേണ്ട നിമിഷങ്ങളാണ് ഈ ഒരാഴ്ചക്കാലം. എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ വീട്ടിൽ സംഭവിക്കാൻ പോകുന്നതെന്ന്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.